മണ്ണാറശാല കാവിതിൽ വാഴും ശ്രീനാഗരാജദേവനേ.
മണ്ണാറശാല ആയില്യം നവംമ്പർ എട്ടിന് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ക്ഷേത്രാചാര ചടങ്ങുകൾ മാത്രമായി നടക്കും. ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിണിയായിട്ടുള്ള മണ്ണാറശാല അമ്മ ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിന്റെ അനാരോഗ്യം കാരണം ആയില്യം എഴുന്നള്ളത്തും അമ്മ മാത്രമായി നടത്തുന്ന വിശേഷാൽ പൂജകളും ഈ വർഷം ഉണ്ടാകില്ല. അമ്മയുടെ പതിവ് ദർശനവും ഈ വർഷം ഉണ്ടാകില്ല. ആയില്യം മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന കലാപരിപാടികളും ഒഴിവാക്കിയിട്ടുണ്ട്. അൻപത് പേരിൽ കൂടുതൽ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്താൻ പാടില്ല എന്ന ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശം ഉള്ളതിനാൽ മറ്റ് ഭക്തർ ദർശനം ഒഴിവാക്കി സഹകരിക്കണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ആവശ്യപ്പെടുന്നു.
വർഷത്തെ ആയില്യ മഹോത്സവം ക്ഷേത്രാചാര ചടങ്ങുകൾ മാത്രമായി ഉൾക്കൊള്ളിച്ച് നടത്തുവാനാണ് നമുക്ക് സാധിക്കുന്നത്. ഭക്തജനങ്ങളുടെ പ്രവേശനം ഏറ്റവും അധികം നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ജില്ലയിലാകെ നിരോധനാജ്ഞ സി ആർ പി സി നൂറ്റി നാൽപ്പത്തി നാല് നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ കൂട്ടം കൂടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണവും നമുക്ക് മുമ്പിലുണ്ട്. ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തർ എത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രായോഗികമായ വിഷമങ്ങൾ, അവർ ദൂരദിക്കിൽ നിന്നും ക്ഷേത്ര ദർശനത്തിനായിട്ട് എത്തുമ്പോൾ അവർക്ക് അതിന് തടസ്സം നേരിടുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം ഏറെ എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് അന്നേ ദിവസം ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് ഭക്തജനങ്ങൾ ശ്രമിക്കാതെ ആ ദിവസം ഭഗവാന്റെ പ്രാർത്ഥനകളിൽ പരിശുദ്ധമായ നിലയിൽ ഒരു ദീപം തെളിയിച്ച് ഭഗവത് പ്രീതിക്കായിട്ട് പ്രാർത്ഥിക്കുക, അതായിരിക്കണം ഓരോ ഭക്തനും ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം. ആ നിലയിൽ അവരോട് അഭ്യർത്ഥിക്കുക മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ. കാരണം ഈ ഒരു പ്രത്യേക അവസരത്തിൽ ഈ രോഗവ്യാപന സാധ്യത വളരെയധികം കൂടി നിൽക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് നമ്മുടേതായ കടമ നിർവഹിക്കുക എന്നുള്ള ആ ഒരു പ്രാഥമികമായ കാര്യമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ക്ഷേത്ര ഭാരവാഹികളെന്നുള്ള നിലയിൽ ഭഗവാനെ മുൻനിർത്തി സഹകരിക്കണം എന്ന് തന്നെ അഭ്യർത്ഥിക്കുന്നു. ഒരു സ്ഥലങ്ങളിൽ നിന്നും ക്ഷേത്ര ദർശനത്തിനായിട്ട് എത്തുന്ന ഭക്തർക്ക് ഉണ്ടാകാവുന്ന ഈ ബുദ്ധിമുട്ടുകൾ, അവർക്ക് ദർശനം നടത്താൻ കഴിയാതെ മടങ്ങുന്ന ഒരു പ്രയാസം ഉണ്ടാകാതിരിക്കുവാൻ ഈ കാര്യത്തിൽ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവർ അന്നേ ദിവസം ക്ഷേത്രത്തിലേക്ക് വരുന്നതിനുള്ള ദർശന ദിവസം മാറ്റി വെച്ചുകൊണ്ട് സൗകര്യപ്രദമായ മറ്റൊരു ദിനത്തിലേക്ക് ആ അവരുടെ ദർശനം മാറ്റി സഹകരിക്കണമെന്ന് കൂടി അറിയിക്കുന്നു.